D C B മീഡിയയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ജൂൺ മാസത്തിലെ ക്ഷേമ പെൻഷൻ വിതരണവുമായി ബന്ധപ്പെട്ട് ലഭിച്ചിരിക്കുന്ന ചില ഇൻഫർമേഷനുകളാണ് നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. കഴിഞ്ഞ മാസത്തിലെ പോലെ ജൂൺ മാസത്തിലെ പെൻഷനും ഭാഗികമായി തന്നെയാണ് തുടക്കത്തിൽ ആരംഭിക്കുന്നത്. പൂർണ്ണതോതിൽ വിതരണം നടത്തുന്നതിനാവശ്യമായ ഫണ്ടിനായുള്ള നടപടികളും സർക്കാർ ആരംഭിച്ചിട്ടുണ്ട്. വിശദ വിവരങ്ങളിലേക്ക് കടക്കുന്നതിന് മുൻപായി ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് തരുവാനും മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യുവാനും മറക്കാതിരിക്കുക. ജൂൺ മാസത്തിലെ സാമൂഹ്യ സുരക്ഷാ പെൻഷനുകളും സർക്കാർ ധനസഹായത്തോടെ ക്ഷേമനിധി ബോർഡ് പെൻഷനുകളും ലഭിക്കുന്നവർക്ക് ജൂൺ ഇരുപതാം തീയതി മുതൽ ഒരു മാസത്തെ പെൻഷൻ തുകയായ ആയിരത്തി അറുന്നൂറ് രൂപയുടെ വിതരണം ആരംഭിക്കുമെന്ന് ധനമന്ത്രി കെ എൻ ബാലഗോപാൽ ഏതാനും ദിവസങ്ങൾക്ക് മുൻപാണ് അറിയിച്ചിരുന്നത്. സംസ്ഥാനത്തെ അറുപത്തിരണ്ട് ലക്ഷത്തോളം പേർക്ക് ഈ തുക എത്തിച്ചേരുമെന്നും അറിയിച്ചിരുന്നു. സാധാരണഗതിയിൽ ഓരോ മാസത്തിന്റെയും ഇരുപത്തിയഞ്ചാം തീയതിയൊക്കെ കഴിഞ്ഞാണ് പെൻഷൻ വിതരണം ആരംഭിക്കാറ്. എങ്കിലും ഇത്തവണ നിലമ്പൂർ ഇലക്ഷനൊക്കെ പ്രമാണിച്ച് ജൂൺ ഇരുപത് മുതൽ പെൻഷൻ നൽകുമെന്നാണ് സർക്കാർ ഭാഗത്തു നിന്നും അറിയിപ്പ് വന്നിരുന്നത്. എന്നാൽ ജൂൺ ഇരുപതിന് ബാങ്ക് അക്കൗണ്ടിലേക്ക് പെൻഷൻ തുക എത്തുകയില്ലെന്ന് ഇപ്പോൾ ഏതാണ്ട് വ്യക്തമായി കഴിഞ്ഞിട്ടുണ്ട്. പ്രധാന കാരണം ഫണ്ട് ഷോർട്ടേജ് ആണെന്നതാണ് അറിയുന്നത്. കൂടുതൽ വിവാദങ്ങൾ ഉണ്ടാകാതിരിക്കുവാൻ ഭാഗികമായി സഹകരണ ബാങ്ക് ജീവനക്കാർ വഴിയുള്ള വീടുകളിലേക്കുള്ള പെൻഷൻ വിതരണമായിരിക്കും ആദ്യം തുടങ്ങുക. കഴിഞ്ഞ മാസവും ക്ഷേമ പെൻഷൻ വിതരണം പ്രഖ്യാപിച്ച തീയതിയിൽ ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് പെൻഷൻ വിതരണം നടന്നിരുന്നില്ല. അതേസമയം വീടുകളിൽ നേരിട്ട് പെൻഷൻ വാങ്ങുന്നവർക്ക് തുക വിതരണം ആരംഭിക്കുകയും ചെയ്തിരുന്നു. ക്ഷേമ പെൻഷൻ വിതരണത്തിനും അടുത്ത മാസത്തെ ശമ്പളത്തിനുമായി രണ്ടായിരം കോടി രൂപ കൂടി കടമെടുക്കുവാൻ അതിനിടെ സർക്കാർ തീരുമാനിച്ചിട്ടുണ്ട്. റിസർവ് ബാങ്കിന്റെ മുംബൈ ഫോർട്ട് ഓഫീസിലെ ഈക്കുബേർ സംവിധാനം വഴിയാണ് രണ്ടായിരം കോടി രൂപ സംസ്ഥാന സർക്കാർ കടമെടുക്കുന്നത്. ഇതിനായുള്ള കടപ്പത്ര ലേലം ജൂൺ ഇരുപത്തിനാല് ചൊവ്വാഴ്ചയാണ് നൽകുക. ഈ ഫണ്ട് കൂടി എത്തിയ ശേഷമായിരിക്കും സംസ്ഥാനത്ത് പൂർണ്ണ തോതിലുള്ള പെൻഷൻ വിതരണം നടക്കുക എന്നാണ് ലഭ്യമായ വിവരം. ജൂൺ ഇരുപതിനാണ് പെൻഷൻ വിതരണം നടത്തുക എന്ന് പറഞ്ഞെങ്കിലും എല്ലാ മാസവും എന്നതുപോലെ പ്രഖ്യാപിച്ച തീയതി മുതൽ രണ്ടാഴ്ചയോളം സംസ്ഥാനത്ത് പെൻഷൻ വിതരണം ഉണ്ടാകുന്നതാണ്. ബാങ്ക് അക്കൗണ്ടുകളിലേക്കുള്ള വിതരണം രണ്ട് മൂന്ന് ദിവസങ്ങൾ കൊണ്ട് പൂർത്തിയാകുമെങ്കിലും സഹകരണ ജീവനക്കാർ വഴി വീടുകളിലേക്കുള്ള പെൻഷൻ വിതരണം പൂർത്തിയാക്കുന്നതിന് ഏകദേശം പത്ത് ദിവസത്തോളമൊക്കെ എടുക്കാറുണ്ട്. അതിനാൽ പ്രഖ്യാപിച്ച ദിവസം തന്നെ പെൻഷൻ തുക ലഭിച്ചില്ലെങ്കിലും ആശങ്കപ്പെടേണ്ടതില്ല. അടുത്തയാഴ്ച ആദ്യം തന്നെ അക്കൗണ്ടുകളിലേക്കുള്ള പെൻഷൻ വിതരണവും സജീവമാകുന്നതാണ്. ഇന്ന് അക്കൗണ്ടുകളിലേക്ക് പെൻഷൻ വിതരണം ഉണ്ടാകില്ലെന്നാണ് ഡി ബി ടി സെല്ലുമായി ബന്ധപ്പെട്ട വൃത്തങ്ങൾ പറഞ്ഞിരിക്കുന്നത്. ആർക്കെങ്കിലും വീടുകളിൽ പെൻഷൻ തുക ലഭിച്ചുവെങ്കിൽ അക്കാര്യമൊന്ന് കമന്റായി രേഖപ്പെടുത്തുക. കഴിഞ്ഞ മാസം മൂവായിരത്തി ഇരുന്നൂറ് രൂപയുടെ വിതരണം പ്രഖ്യാപിച്ച തീയതി മുതൽ ഭാഗികമായി വീടുകളിലേക്കുള്ള പെൻഷൻ വിതരണം തുടങ്ങിയിരുന്നു. എന്നാൽ വീടുകളിലേക്കുള്ള പെൻഷൻ വിതരണം ആരംഭിച്ച് നാല് ദിവസങ്ങൾ കഴിഞ്ഞിട്ടാണ് ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് പെൻഷൻ വിതരണം ആരംഭിച്ചത്. പ്രഖ്യാപിച്ചതിൽ നിന്നും ഒന്ന് രണ്ട് ദിവസം വൈകിയാണ് പെൻഷൻ തുക എത്തിച്ചേരുന്നതെങ്കിലും കഴിഞ്ഞ പതിനഞ്ച് മാസമായി എല്ലാ മാസവും പെൻഷൻ വിതരണം നടക്കുന്നുണ്ട് എന്നതും കൂടാതെ അഞ്ചു മാസത്തെ കുടിശ്ശിക ഉണ്ടായിരുന്നതിൽ മൂന്ന് മാസത്തെ കുടിശ്ശിക തന്നു തീർത്തു എന്നതും ആശ്വാസകരമാണ്. ഇനി നൽകുവാനുള്ള രണ്ട് ഗഡുക്കൾ ഈ വർഷം തന്നെ നൽകുമെന്നും സർക്കാർ അറിയിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതാണ് പെൻഷൻ വിതരണം ആരംഭിക്കുമെന്ന് പറഞ്ഞിരുന്ന ജൂൺ ഇരുപതിന് ലഭിച്ചിരിക്കുന്ന വിവരങ്ങൾ. വരും ദിവസങ്ങളിലെ ഏറ്റവും പുതിയ ഇൻഫർമേഷനുകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.